പാചകത്തിന് മികച്ച എണ്ണ ഏത്? വിപണിയിൽ പലതരം പാചക എണ്ണകൾ ലഭിക്കുമ്പോൾ ഏതാണ് കൂടുതൽ ആരോഗ്യകരമെന്ന് എങ്ങനെ തിരിച്ചറിയാം? ഏത് എണ്ണയാണ് പാചകത്തിന് മികച്ചതെന്ന് നിങ്ങൾ തിരഞ്ഞെടുക്കുന്നത്? വിശദീകരിക്കുന്നു ethnic health court. പാചക ആവശ്യങ്ങൾക്കായി സാധാരണ വെളിച്ചെണ്ണയാണ് കൂടുതലായും നാം ഉപയോഗിക്കുന്നത്. എന്നാൽ ഏത് എണ്ണയാണ് പാചകത്തിന് മികച്ചത് എന്ന് പലരും ഉയർത്തുന്ന ഒരു സംശയമാണ്. ഒന്ന്, സൂര്യകാന്തി എണ്ണ. ഒലിക് ആസിഡ് കൂടുതലുള്ള സൂര്യകാന്തി എണ്ണയിലാണ് ഏറ്റവും ഉയർന്ന സ്മോക്കിംഗ് പോയിന്റ് ഉള്ളത്. ഈ എണ്ണകൾ ഭക്ഷണം ആഴത്തിൽ വറുക്കാൻ നല്ലതാണെന്നാണ് കണക്കാക്കപ്പെടുന്നത്. എന്നിരുന്നാലും ഏതെങ്കിലും തരത്തിലുള്ള വെജിറ്റബിൾ ഓയിൽ ആവർത്തിച്ച് ചൂടാക്കുന്നത് കൂടുതൽ ട്രാൻസ് ഫാറ്റ് ഉണ്ടാക്കുന്നതിലൂടെ അതിൻ്റെ ഗുണനിലവാരം നശിപ്പിക്കും. പൂരിത കൊഴുപ്പ് കൂടുതലുള്ള എണ്ണയേക്കാൾ സൂര്യകാന്തി എണ്ണ തിരഞ്ഞെടുക്കുന്നത് എൽ ഡി എൽ കൊളസ്ട്രോളിൻ്റെയും ട്രൈഗ്ലിസറൈഡിൻ്റെയും അളവ് കുറയ്ക്കാൻ സഹായിക്കുന്നു. രണ്ട്, കടുകെണ്ണ. കടുകെണ്ണയ്ക്ക് പാചകപരവും ചികിത്സാപരവുമായ ഉപയോഗങ്ങളുണ്ട്. ഇതിൽ omega three, omega six fatty ആസിഡുകൾ അടങ്ങിയിട്ടുണ്ട്. കൂടാതെ പൂരിത കൊഴുപ്പുകളുടെ ഉള്ളടക്കം കുറവാണ്. കടുകെണ്ണ ഭക്ഷണത്തിൻ്റെയും രുചിയും സ്വാദും വർദ്ധിപ്പിക്കുക മാത്രമല്ല, ചർമ്മം, സന്ധികൾ, പേശികൾ, ഹൃദയം എന്നിവയുമായി ബന്ധപ്പെട്ട പല രോഗങ്ങൾക്കും പരിഹാരം കാണുകയും ചെയ്യുന്നു. അതിനാൽ പാചകത്തിന് ഇത് മികച്ചതാണ്. മൂന്ന്, ഒലിവ് ഓയിൽ. പാചകം ചെയ്യാനും കഴിക്കാനും കഴിക്കാവുന്ന ഏറ്റവും വൈവിധ്യമാർന്നതുമായ ആരോഗ്യകരമായ എണ്ണകളിൽ ഒന്നാണ് ഒലിവ് ഓയിൽ. അതും എക്സ്ട്രാ വെർജിൻ ഒലിവ് ഓയിൽ ആണെങ്കിൽ കൂടുതൽ നല്ലത്. ബേക്കിങ്ങിനും സാലഡ് ഡ്രസ്സിങ്ങിനും ഉപയോഗിക്കാൻ ഏറ്റവും മികച്ച എണ്ണയാണ് ഒലിവ് ഓയിൽ. നാല്, എള്ളെണ്ണ. അറിയപ്പെടുന്ന സസ്യ എണ്ണകളിൽ ഒന്നായ എള്ളെണ്ണ പാചക ആവശ്യങ്ങൾക്കായി കാലങ്ങളായി ഉപയോഗിച്ചു വരുന്ന ഒന്നാണ്. നിങ്ങളുടെ ഭക്ഷണത്തിൽ എള്ളെണ്ണ ചേർക്കുന്നതിന് ധാരാളം കാരണങ്ങളുണ്ട്. ഒന്നാമതായി, എള്ളെണ്ണ മോണോ പോളി അൺസാച്ചുറേറ്റഡ് കൊഴുപ്പുകളുടെ മികച്ച ഉറവിടമായി അറിയപ്പെടുന്നു. ഇത് നിങ്ങളുടെ ഹൃദ്രോഗ സാധ്യത കുറയ്ക്കുകയും നിങ്ങളുടെ രക്തസമ്മർദ്ദം കുറയ്ക്കുകയും ചെയ്യുന്നു. അഞ്ച്, അവക്കാഡോ എണ്ണ. അവക്കാഡോയിൽ നിന്ന് ലഭിക്കുന്ന ഈ എണ്ണയ്ക്ക് ഏകദേശം ഇരുന്നൂറ്റി എഴുപത്തി ഒന്ന് ഡിഗ്രി സെൽഷ്യസ് സ്മോക്കിംഗ് പോയിന്റ് ഉണ്ട്. ഇത് ഉയർന്ന ചൂടുള്ള പാചകത്തിന് അനുയോജ്യമാണ്. ഒമേഗ നയൻ ഫാറ്റി ആസിഡുകളും ആൻറ്റി ഓക്സിഡന്റുകളും നിറഞ്ഞ ഈ എണ്ണ ഭക്ഷണം വറുക്കുന്നതിനും വയറ്റുന്നതിനും അനുയോജ്യമാകുന്നു. വാസ്തവത്തിൽ നിങ്ങൾ അവക്കാഡോ എണ്ണ അസംസ്കൃതമായി ഉപയോഗിച്ചാൽ അതിൻ്റെ മിക്ക ഗുണങ്ങളും നിങ്ങൾക്ക് ലഭിക്കും.
നിങ്ങളറിയാൻ മോശം പാചക എണ്ണകൾ ഏതാണ്? ഹൈഡ്രജനേറ്റഡ് ഓയിലുകളാണ് ഏറ്റവും മോശം പാചക എണ്ണകൾ. അതുപോലെ വെണ്ണ പോലെയുള്ള കൊഴുപ്പായവയും ആരോഗ്യത്തിന് മോശമാണ്. പാം ഓയിൽ, ആവണക്കെണ്ണ എന്നിവയും പാചകത്തിന് നല്ല എണ്ണകളായി കണക്കാക്കാറില്ല. കാരണം അവയുടെ ഘടനയിൽ കൂടുതൽ പൂരിത കൊഴുപ്പുകൾ അടങ്ങിയിട്ടുണ്ട്. അതിനാൽ അവ കഴിക്കുന്നത് ആളുകൾക്ക് ഹൃദ്രോഗ സാധ്യത കൂടുതലാക്കുന്നു. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
Ethnic Health Court in public interest.